നമസ്കാരം. സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം സ്ഥാപനമായ B S N എല്ലിന്റെ ഫോർ ജി വ്യാപനം അതിവേഗം പുരോഗമിക്കുന്നുണ്ടെന്ന വാർത്തകൾ വരുന്നുണ്ടെങ്കിലും ഇതുവരെ എത്ര എണ്ണം പൂർത്തിയായി എന്നറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യം ഇപ്പോൾ പാർലമെന്റിൽ ഔദ്യോഗികമായി തന്നെ കേന്ദ്ര സർക്കാർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വർഷം ഒക്ടോബർ അവസാനം വരെയുള്ള കണക്കുകൾ പ്രകാരം അൻപതിനായിരത്തി എഴുന്നൂറ്റി എട്ട് ഫോർ ജി സൈറ്റുകൾ ഇൻസ്റ്റാൾ ചെയ്തതായും നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് സൈറ്റുകൾ ഓൺ എയറിലാണെന്നും കമ്മ്യൂണിക്കേഷൻ സഹമന്ത്രി പെമ്മസാനി ചന്ദ്രശേഖർ രേഖാമൂലം നൽകിയ മറുപടിയിൽ പാർലമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡിന്റെ ഫോർ ജി റോൾ ഔട്ടിനായുള്ള ഉപകരണങ്ങളുടെ വിതരണം കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ആരംഭിച്ചതായും ഇപ്പോൾ B S N L സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഫോർ ജി ടവറുകളിലെ ഡിവൈസുകൾ ഫൈവ് ജി അപ്ഗ്രേഡബിൾ ആണെന്നും പെമ്മസാനി ചന്ദ്രശേഖർ രാജ്യസഭയിൽ നൽകിയ മറുപടിയിൽ പറയുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്ര പ്രദേശങ്ങളിലും B S N എല്ലിന്റെ four G five G role ഔട്ടിനായി പ്രത്യേക സമയക്രമമുണ്ടോ എന്നത് സംബന്ധിച്ച ചോദ്യത്തിന് ആത്മനിർഭർ ഭാരത് പ്രൊജക്ടിനു കീഴിൽ ഇന്ത്യയിൽ എല്ലായിടത്തും തദ്ദേശീയമായി വികസിപ്പിച്ച ഫോർ ജി എത്തിക്കുന്നതിനായി സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം കമ്പനിയായ B S N L purchase order നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി പറയുന്നുണ്ട്. ഇതുകൂടാതെ കേന്ദ്ര കമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയം മുപ്പത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രാജ്യത്ത് എത്ര B S N L ടവറുകൾ ഉണ്ട് എന്നും അവയിൽ എത്ര എണ്ണം മറ്റ് കമ്പനികൾക്ക് പാട്ടത്തിന് നൽകിയിട്ടുണ്ട് എന്നും ഈ ടവറുകളിൽ നിന്ന് എന്ത് വരുമാനം ലഭ്യമായിട്ടുണ്ട് എന്നും വ്യക്തമാകുന്ന കണക്കുകളും പുറത്തുവിട്ടിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ കേരളത്തിലാകെ നാലായിരത്തി മുന്നൂറ്റി അറുപത് B S N L ടവറുകളാണ് ഉള്ളത്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് എണ്ണം പാട്ടത്തിന് നൽകിയിട്ടുണ്ട്. ഈ ടവറുകളിൽ നിന്ന് നൂറ്റി പതിനാറ് ദശാംശം നാല് മൂന്ന് കോടി രൂപ വരുമാനം ലഭിച്ചതായും കണക്കുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. ടവറുകളിൽ നിന്നുള്ള വരുമാനത്തിൽ രാജ്യത്ത് B S N L Kerala circle രണ്ടാം സ്ഥാനത്താണ്. ആന്ധ്രാപ്രദേശും തെലങ്കാനയാണ് ടവറുകളിൽ നിന്നുള്ള വരുമാനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. B S N എല്ലിന് ഈ സർക്കിളിൽ ആകെ അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് ടവറുകളാണ് ഉള്ളത്. അതിൽ ആയിരത്തി നാനൂറ്റി എൺപത് എണ്ണം പാട്ടത്തിന് നൽകിയിട്ടുണ്ട്. നൂറ്റി മുപ്പത് ദശാംശം നാല് എട്ട് കോടിയാണ് ഇതിൽ നിന്നുള്ള വരുമാനം. രാജ്യത്തെ ആകെ B S N L ടവറുകളുടെ കണക്കെടുത്താൽ അറുപത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് എണ്ണം വരും. ഇതിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി രണ്ടെണ്ണം പാട്ടത്തിന് നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്നുള്ള മൊത്ത വരുമാനം ആയിരത്തി അൻപത്തി ആറ് ദശാംശം അഞ്ച് ഒന്ന് കോടിയാണ്. ടവറുകളിൽ നിന്നുള്ള വരുമാനത്തിൽ മൂന്നാം സ്ഥാനത്തുള്ളത് മഹാരാഷ്ട്രയാണ്. ആകെ തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയാണ് ടവർ പാട്ടത്തിന് നൽകിയ വകയിൽ ഇവിടെ നിന്ന് വരുമാനമായി ലഭിച്ചിട്ടുള്ളത്. B S N എല്ലിന്റെ നിലനിൽപ്പിൽ കേരളം വളരെ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് കമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്.
യു എസ് ആസ്ഥാനമായുള്ള കൺസൾട്ടിംഗ് സ്ഥാപനമായ ബോസ്റ്റൺ കൺസൾട്ടിംഗ് ഗ്രൂപ്പുമായി B S N L അടുത്തിടെ സഹകരണത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് B C G B S N എല്ലിന്റെ പുനരുജ്ജീവനത്തിന് ആവശ്യമായ തന്ത്രങ്ങൾ ശുപാർശ ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യവും പാർലമെന്റിൽ ഉയർന്നിരുന്നു. ഇതിന് മറുപടിയായി ഫോർ ജി റോൾ ഔട്ട് വേഗത്തിലാക്കുക, സേവന നിലവാരം ഉയർത്തുക, യൂസർ പിന്തുണയ്ക്കായി ജനറേറ്റീവ് എ ഐ ചാറ്റ്ബോട്ട് അവതരിപ്പിക്കുക എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ B C G B S N എല്ലിന് സമർപ്പിച്ചതായി മറുപടിയിൽ പറയുന്നുണ്ട്.